വാർത്തകൾ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ തലക്കെട്ടുകളൊക്കെ നോക്കി വാർത്തകളിലേക്ക് വരുമ്പോഴത്തേനും ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നതും മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നിപ്പോ ഹൈക്കോടതി പരിഗണിക്കുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നിന്നും തുടങ്ങാം നമുക്ക് ഇന്നത്തെ വാർത്താ ദിനം. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിൽ 32-ാമത്തെ കേസായിട്ടാകും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹർജി ഇന്ന് എത്തുക. അറസ്റ്റ് ചെയ്യുമെന്ന ഭയമില്ലാതെ പോലീസിന് മുന്നിൽ ഹാജരാകാൻ പറ്റിയാൽ തെളിവുകൾ കൈമാറാമെന്നാണ് ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അറസ്റ്റ് തടയണമെന്ന ആവശ്യം ഉന്നയിക്കില്ലെന്ന് പ്രതിഭാഗവും പറയുന്നുണ്ട്. ഷപ്ന ലീഗൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട്. ഷപ്ന, good morning. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ 10 ദിവസമായി ഒളിവിലാണ്. ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളി, പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചു. ഇന്ന് ഹർജി പരിഗണിക്കുന്ന ദിവസവുമാണ്. എത്ര കണ്ട് നിർണായകമാണ്? കോടതിയിൽ നിന്നും എന്ത് വിധി പ്രതീക്ഷിക്കണം ഇന്ന് ഈ കീഴ്ക്കോടതി വിധി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ?
Sethu, good morning. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നൊരു വിധി പ്രസ്താവം ഉണ്ടാകില്ല എന്ന് തന്നെ വേണം നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പറയാൻ. കാരണം ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ എത്തുന്നതേയുള്ളൂ. ഇന്ന് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് വിശദീകരണം തേടുക മാത്രമായിരിക്കും കോടതിയിലുണ്ടാകുക. ചിലപ്പോൾ ഇതുമായി പ്രാഥമികമായ ഒരു വാദപ്രതിവാദങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാത്രമേ കോടതി കടക്കാൻ സാധ്യതയുള്ളൂ. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് കെ ബാബു 32-ാമത്തെ ഐറ്റം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 11 മണിക്ക് ശേഷം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിടയുണ്ട്. അത്തരത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ തന്നെ അറസ്റ്റ് തടയണം എന്നൊരാവശ്യം അഭിഭാഷകൻ ഉന്നയിക്കുന്നില്ല എന്നാണ് നമ്മളോട് അദ്ദേഹം പറയുന്നത് തന്നെ. കാരണം അറസ്റ്റ് തടയണം എന്നൊരാവശ്യം ഉന്നയിക്കേണ്ട സാഹചര്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ സാധാരണ നിലയിൽ പോലീസ് അത്തരത്തിലുള്ള ഒരു നിയമപരമായ ഒരു നീക്കത്തിന് മുതിരാറില്ല. അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നിലവിലില്ലാത്തിടത്തോളം അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായി തടസ്സമില്ലെങ്കിൽ പോലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കെ ഒരു തരത്തിലും അത്തരം ഒരു നടപടിയിലേക്ക് കടക്കില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് തടയണം എന്നൊരാവശ്യം പ്രത്യേകമായി ഉന്നയിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും രാഹുൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുമായി അല്ലെങ്കിൽ ഈ പരാതിക്കാരിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ ചില ശബ്ദ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കാനിടയായി. അപ്പോൾ മാത്രമാണ് അവർ തമ്മിൽ തെറ്റുന്നത്. അത്തരത്തിൽ ബന്ധം വഷളാകുകയും പിന്നീട് ഇത് പരാതിയിലേക്ക് പോവുകയും ഒക്കെയായിരുന്നു. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ ശക്തികൾ ചില രാഷ്ട്രീയ ശക്തികളുണ്ട്. അവർ ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. തൻ്റെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഈ പെൺകുട്ടി ഇത്തരത്തിൽ പരാതിയിലേക്ക് പോകാനുള്ള കാരണം തന്നെ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റൊന്ന് രാഹുൽ ഉന്നയിക്കുന്നത് ഈ തെളിവ് തൻ്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തെളിവുകളുണ്ട്, അത് അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പാകെ നൽകാൻ താൻ തയ്യാറാണ്. പക്ഷേ അറസ്റ്റ് ചെയ്യില്ല എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഒരു നീക്കം തടയുകയാണെങ്കിൽ താൻ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പാകെ എത്തുകയും ഈ തെളിവുകൾ കൈമാറാൻ തയ്യാറാണ്, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കും, കോടതി പറയുന്ന ജാമ്യ വ്യവസ്ഥകളെല്ലാം തന്നെ പാലിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ പോലീസ് തന്നെ പിടികൂടണം എന്ന രീതിയിൽ അന്വേഷിച്ച് നടക്കുന്നു, അതുകൊണ്ട് ഒളിവിൽ കഴിയുന്നതാണ്. ഇത്തരത്തിലൊരു സാഹചര്യം കോടതി ഒരുക്കണം, അതായത് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് വേണം എന്നാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്.
ശരി, ഓക്കെ ഷപ്ന, ശരി. അപ്പോൾ രാഹുലിന്റെ ഹർജി ഇന്നിപ്പോ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ലീഗൽ ഡെസ്കിൽ നിന്നും ഷപ്ന.